നമ്മൾ ഒരുപാട് പേരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ് ചുണ്ടുകളുടെ കറുപ്പ് നിറം. അപ്പോൾ അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് തന്നെ അതൊരു ജനറ്റിക് ആണ്. കാരണം നമ്മുടെ പാരൻസിന് കറുത്ത നിറത്തിലുള്ള ചുണ്ടുകളാണെങ്കിൽ നമുക്കും അത് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അടുത്തൊരു കാര്യം സ്മോക്കിംഗ് ആണ്. അത് മറ്റു പല കാരണങ്ങൾ കൊണ്ടും നമ്മൾ നിർത്തേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. സ്മോക്കിംഗ് എപ്പോഴും രണ്ട് ചുണ്ടുകൾക്കും കറുത്ത നിറം ഉണ്ടാക്കാൻ കാരണമാകാറുണ്ട്. അടുത്തത് ഡ്രൈനെസ് ആണ്. പലപ്പോഴും നമ്മളത് ശ്രദ്ധിക്കാറേയില്ല. ഡ്രൈനെസ് കാരണം തന്നെ ചുണ്ടുകൾക്ക് കറുപ്പ് നിറം വരാറുണ്ട്. അങ്ങനെയാണെങ്കിൽ എപ്പോഴും ഒരു മോയ്സ്ചറൈസിങ് ക്രീം, അതായത് ഒരു ലിപ് ബാം സ്ഥിരമായി ഉപയോഗിക്കേണ്ടതാണ്. പറ്റുവാണെങ്കിൽ ഒരു ഡോക്ടറുടെ സഹായത്തോടെ തന്നെ അത് സെലക്ട് ചെയ്യേണ്ടതാണ്. അടുത്തത് ചിലർക്കുള്ള ഒരു ഹാബിറ്റാണ് എപ്പോഴും തുപ്പൽ കൊണ്ട് ചുണ്ടിങ്ങനെ നനച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ തുപ്പൽ എന്ന് പറയുന്നത് സലൈവയിൽ തന്നെ നമ്മുടെ ദഹനം സ്റ്റാർട്ട് ചെയ്യാനുള്ള എൻസൈംസ് ഒക്കെ ഉണ്ട്. അത് സ്ഥിരമായി ചുണ്ടിലുള്ള സ്കിന്നിലേക്ക് വരുന്തോറും ചുണ്ടിന് കറുപ്പ് നിറം വരാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ ടെട്രാസൈക്ലിൻ പോലത്തെ ചില മരുന്നുകൾ ചുണ്ടുകൾക്ക് കറുപ്പ് നിറം ഉണ്ടാക്കാറുണ്ട്. അതുപോലെ സൺ എക്സ്പോഷർ, നമുക്കറിയാം വെയിൽ കൊള്ളുമ്പോൾ നമ്മുടെ മുഖത്തെ ബാക്കി സ്കിന്നെല്ലാം കറുത്ത് വരുന്നത് പോലെ തന്നെ ചുണ്ടുകൾക്കും കറുത്ത നിറം വരാൻ സാധ്യതയുണ്ട്. അടുത്തത് ടൂത്ത് പേസ്റ്റാണ്. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് ആയുർവേദിക് ടൂത്ത് പേസ്റ്റ് എന്ന് പറഞ്ഞ് കിട്ടുമ്പോൾ അതിലൊരു കുഴപ്പം ഉണ്ടാവില്ല എന്നാണ്. എന്നാലും ചില ടൂത്ത് പേസ്റ്റുകൾ നമുക്കറിയാം ഡാർക്ക് ബ്രൗൺ കളറിലൊക്കെ വരുന്ന ചില ടൂത്ത് പേസ്റ്റുകൾ ചുണ്ടുകൾക്ക് കറുത്ത നിറം ആവാൻ കാരണമാകാറുണ്ട്. കോസ്മെറ്റിക്സ്, ഇപ്പോൾ ഈ ഇടയായി നമുക്കറിയാം എല്ലാവരും ലിപ് ബാംസും ലിപ്സ്റ്റിക്കും ഒക്കെ ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ അതെപ്പോഴും ഒരു നല്ല ബ്രാൻഡിൻ്റെ സാധനം തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ലോങ് ലാസ്റ്റിംഗ് എന്ന് പറയുമെങ്കിലും നമുക്ക് അത്യാവശ്യമുള്ള സമയത്ത് മാത്രം ഇത് ഉപയോഗിക്കുക. അത് കഴിഞ്ഞ ഉടനെ തന്നെ പൂർണ്ണമായിട്ടും ഇത് ക്ലീൻ ചെയ്ത് കഴുകി കളയേണ്ടതാണ്. അടുത്തത് ചുണ്ടുകൾക്ക് പിഗ്മെൻറ്റേഷൻ വരുന്ന ചില അസുഖങ്ങൾ തന്നെയുണ്ട്. ലൈക്കൻ പ്ലാനസ്, അതുപോലെ ചില മരുന്നിൻ്റെ റിയാക്ഷനായിട്ട് വരുന്ന എഫ് ഡി ഇ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ട്. ചിലർക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ ഹെർപ്പസ് ഇൻഫെക്ഷൻ വരുന്നത് കാരണം തന്നെ ചുണ്ടുകൾക്ക് കറുത്ത നിറം വരാറുണ്ട്. Thank you.